Hey guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു വെറൈറ്റി കണ്ടന്റുമായിട്ടാണ്. പ്രത്യേകിച്ചൊന്നുമല്ല, ഒരു ഫേക്ക് നമ്പർ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം എന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മെയിനായിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി പിന്നെ ആ മണിയും കൂടി അടിച്ച് പൊട്ടിക്കാൻ മറക്കല്ലേ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നേക്കാം. സോ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ സെക്കൻഡ് ലൈനാണ്. സോ സെക്കൻഡ് ലൈൻ ആപ്പ് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു ജിമെയിൽ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് അത് തന്നെ മതി എന്ന് വെച്ചാൽ ഓക്കെ, അത് വെച്ച് കണ്ടിന്യൂ ചെയ്യാം. അല്ല വേറെ വേണമെന്ന് വെച്ചാൽ ആ ചേഞ്ച് ബട്ടൺ കൊടുക്കുവാണെങ്കിൽ ഓക്കെ.
സോ അപ്പോൾ നമുക്ക് വേറെ ജിമെയിൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു ജിമെയിൽ കോപ്പി ചെയ്യാം. കോപ്പി ചെയ്ത ശേഷം നമ്മുടെ സെക്കൻഡ് ലൈൻ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇനി അവിടെ സൈനപ്പ് കൊടുക്കുക. ഓക്കെ, സൈനപ്പ് കൊടുത്ത ശേഷം നമ്മൾ ആ കോപ്പി ചെയ്ത ജിമെയിൽ അവിടെ പേസ്റ്റ് ചെയ്യുക. പിന്നെ ഇതൊരു ഫേക്ക് ജിമെയിൽ ആയതുകൊണ്ട് ഇതിനങ്ങനെ കറക്റ്റായിട്ടൊരു പാസ്വേഡ് ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ താഴെയുള്ള പെർമിഷൻ കൂടെ കൊടുത്തിട്ട് സൈനപ്പ് ചെയ്യുക. ഓക്കെ ഓക്കെ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ സെറ്റപ്പ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആൻഡ് അവിടെ കാണുന്ന പെർമിഷൻ എല്ലാം അലോ ചെയ്തിടുക. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ നമ്പർ കിട്ടിയ ശേഷം ഒരു കോഡ് വരുള്ളൂ. കോഡ് വരണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ജസ്റ്റ് ഒരു നമ്പർ അടിക്കുക. ഞാനിപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഇപ്പം മനസ്സിൽ തോന്നുന്ന ഒരു നമ്പർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിൽ ബേസ് ചെയ്തിട്ട് കുറച്ച് നമ്പർ വരും. സോ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു നമ്പർ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂ അമർത്തുക. ഓക്കെ, കണ്ടിന്യൂ ചെയ്ത് ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഈ ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത നമ്പർ ഒന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത ശേഷം നിങ്ങൾ എവിടെയാണോ ഈ നമ്പർ ലോഗിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നത് അവിടെ കൊണ്ട് ലോഗിൻ ചെയ്യും. ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ ജി ബിയിലാണെങ്കിൽ ജി ബി, സാധാ വാട്സപ്പിലാണ് ആ രീതിയിൽ മനസ്സിലായില്ലേ. ഞാനിപ്പോൾ എന്തായാലും സാധയിലേക്കൊന്നും പോകുന്നില്ല. ഞാനൊരു ജി ബി ഡൗൺലോഡ് ചെയ്ത് അതിലേക്ക് ലോഗിൻ ചെയ്യാനുള്ള പരിപാടി. ഓക്കെ, അപ്പോൾ ജി ബി വാട്സപ്പ് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാം പെർമിഷൻ കൊടുത്ത് ഓക്കെ, ഇനിയിപ്പം നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത നമ്പർ ഇവിടെ വന്ന് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇവിടെ പ്ലസ് നയൻ വൺ അല്ല, പ്ലസ് വൺ ആണ്. അറിയാലോ, ഇതിപ്പം യു എസ് ആണ്. സോ അത് കൊടുക്കാൻ മറക്കരുത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കിട്ടിയ നമ്പർ ഒരു വാലിഡ് നമ്പർ അല്ല. സോ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സെക്കൻഡ് ലൈൻ എടുക്കുക. സെക്കൻഡ് ലൈൻ എടുത്ത് സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയിട്ട് അവിടെ ലോഗൗട്ട് എടുക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ പരിപാടി. ഇനിയിപ്പോൾ നമ്മൾ ഫസ്റ്റ് തൊട്ട് എങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തോ അതുപോലെ തന്നെ ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഒരു ഫേക്ക് ജിമെയിൽ ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് അത് കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ നമ്മുടെ സെക്കൻഡ് ലൈനിലേക്ക് വരിക, സൈനപ്പ് കൊടുക്കുക, അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു ആപ്പ് യൂസ് ചെയ്തിട്ട് രണ്ട് രാജ്യത്തെ നമ്പർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് യു എസും ഒന്ന് കാനഡ. സോ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും കാനഡയുടെ എടുക്കുവാണ്. അമേരിക്ക ശരിയാകാനുള്ള ഫുള്ള് തേപ്പ് പരിപാടിയാണ്. സോ നമുക്ക് കാനഡ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, ഈ പ്രാവശ്യം നമുക്കൊരു കാര്യം ചെയ്യാം, നമ്പറെല്ലാം ചെക്ക് ചെയ്ത ശേഷം മാത്രം കണ്ടിന്യൂ അമർത്താം, ഇല്ലെങ്കിൽ ഡബിൾ പണിയാണ്. ഓക്കെ, ഇതാണ് ഇപ്പം തന്നെ നമുക്കത് വാലിഡ് ആണോ അല്ലേ എന്ന് അപ്പം തന്നെ ഓൺ the spot അറിയുകയും ചെയ്യാം. ഓക്കെ, കണ്ടില്ലേ, ഇതിപ്പം നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് ബാൻ നമ്പറാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കണ്ടിന്യൂ കൊടുത്തിട്ട് പോവുകയാണെങ്കിൽ ബാനും കൂടെ കിട്ടിയാൽ മനസ്സിലായില്ല, ഫസ്റ്റ് തൊട്ട് ഇനിയും ചെയ്യേണ്ട ആവശ്യം വരും. അപ്പോൾ ഇവിടെ നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഓക്കെ ഓക്കെ ആണ് പോകുന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ എടുത്താൽ മതി. സോ ഗൈസ്, അപ്പോൾ നമുക്ക് അറ്റ് ലാസ്റ്റ് നമുക്കൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് വന്നു, എല്ലാം സാരമില്ല, നമുക്ക് നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ട്, പൊളിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നോർമലി ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നൈസായിട്ട് ഇവിടുന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് നമ്മുടെ ജി ബി വാട്സപ്പ് എടുക്കുക. അതുകൊണ്ട് അവിടെ സെൻഡ് കൊടുക്കരുത്, സെൻഡ് എസ് എം എസ് മാത്രം കൊടുക്കരുത്, നേരെ കോൾ മീ കൊടുക്കുക. കോൾ മീ കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു കോൾ വരും. ആരും അത് എടുക്കേണ്ട ആവശ്യമില്ല, അത് നൈസ് സ്കിപ്പ് ചെയ്തിടുക, കട്ട് ചെയ്യരുത്, അത് ബാക്ക് അടിച്ച് കളയുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ സെക്കൻഡ് ലൈൻ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അവിടെ ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഒരു വോയിസ് മെയിൽ വരും.
Eight, four.
ആ ഒരു കോഡ് എവിടെയെങ്കിലും ഒരു പേപ്പറിൽ എവിടെയെങ്കിലും എഴുതി വയ്ക്കുക. എഴുതി വെച്ച ശേഷം അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതോടുകൂടി നമ്മുടെ വാട്സപ്പിലപ്പോൾ നമ്മൾ ഡയറക്റ്റ് ലോഗിൻ ആവും. സോ ഗൈസ്, അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. വലിയ വല പറിക്കണ പരിപാടിയൊന്നുമില്ല ഫേക്ക് നമ്പർ ഉണ്ടാക്കില്ലെന്ന് വെച്ചാൽ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരെ എന്റെ ഇൻസ്റ്റയിൽ വന്നൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, സെറ്റാക്കാം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്കിനി അടുത്ത ദിവസം കാണാം. Bye bye. ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങളെ മനസ്സിൽ നല്ല വീഡിയോസ് ചെയ്യാൻ പറ്റിയ നല്ല കണ്ടന്റ് വല്ല ഇരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറയണേ.